ക്രൈസ്റ്റ് കോളേജിലെ സാമൂഹ്യ സേവന സംഘടനയായ തവനിഷിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചു. നിപ്മർ, ബിആർസി എന്നിവിടങ്ങളിലെ ഭിന്നശേഷി കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ, അസംഘടിത മേഖലയിൽ ജോലി ചെയ്യുന്ന നിർധനരായ തൊഴിലാളികൾ എന്നിവർക്കാണ് തവനിഷ് ഇത്തവണ ഇഫ്താർ വിരുന്നൊരുക്കിയത്. ഇരിങ്ങാലക്കുട നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും Christ College Alumni Association Vice പ്രസിഡന്റുമായ ജെയ്സൺ പാറേക്കാടൻ, ഇരിങ്ങാലക്കുട നഗരസഭാ secretary M H Shajik, Christ Engineering College Director Father John Paliyekkara, Christ College Self Financing വിഭാഗം കോർഡിനേറ്റർ ഡോക്ടർ വിവേകാനന്ദൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായിരുന്നു.
ഇരിഞ്ഞാലക്കുടയില് ഈ ക്രൈസ്റ്റ് കോളേജിൽ എന്ത് തന്നെ പരിപാടി നടന്നാലും അത് ഇരിഞ്ഞാലക്കുടക്കാരുടെ പരിപാടിയായിട്ടാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുക. അതിലുപരി ഞാൻ ഈ ക്രൈസ്റ്റ് കലാലയത്തിൽ 83-88 കാലഘട്ടത്തിൽ പഠിച്ചതാണ്. ക്രൈസ്റ്റ് കോളേജിന്റെ അലുമിനിയുടെ ഒരു ഭാരവാഹിയായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ഭാഗ്യവശാൽ ഈ ക്രൈസ്റ്റ് കോളേജ് ഇരിക്കുന്ന ഭാഗത്ത് തന്നെ എനിക്ക് കൗൺസിലറാവാനും ഒരു മൂന്ന് തവണ ഇവിടെ തന്നെ ഈ വാർഡിൽ തന്നെ മത്സരിച്ച് ജയിക്കാനും എനിക്ക് സാധിച്ചത് ഏറെ സന്തോഷം നൽകുകയാണ്. ഇതിനൊക്കെ കാരണം ആയിട്ടുള്ളത് എനിക്ക് ശിക്ഷണം തന്ന ഈ ക്രൈസ്റ്റ് കോളേജാണ്. നമുക്കറിയാം, ഇഫ്താർ വിരുന്ന് നമുക്ക് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഇതിന് ഏറെ പ്രയത്നിച്ച മൂഴി സാർ അഭിനന്ദിക്കാതിരിക്കാൻ സാധ്യമല്ല. കാരണം അദ്ദേഹം ഈ കാലഘട്ടം, ഈ ക്രൈസ്റ്റ് കോളേജ് വന്ന കാലഘട്ടം മുതലാണ് തവനീഷ് എന്ന ഒരു സംഘടന ഇവിടെ ആരംഭിച്ചത്. നമുക്കറിയാം, അതിലുപരി തവനീഷ് സംഘടന ഭിന്നശേഷിക്കാരുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഈ ഇത്രയും നാൾ വഴികളിലൂടെ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. നിങ്ങളെല്ലാവരെയും കൂട്ടിയിണക്കി ഇന്നിങ്ങനെ ഒരു സംഗമം നടത്തുമ്പോൾ അതിന് അദ്ദേഹത്തെ ഏറെ അഭിനന്ദിക്കുകയാണ്. കാരണം അത്
സന്തോഷം. ശ്രീ ജെയ്സൺ പാറേക്കാടൻ, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടം, ഇതിന്റെ പ്രത്യേകത നമുക്കറിയാം. വളരെ കാലുഷ്യം നിറഞ്ഞ ഈ പ്രത്യേക സമകാലിക കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നതിന്റെ ഒരു വേദി ഒരുക്കിയ തവനീഷിന് ആദ്യമായി പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്. തവനീഷിന്റെ പല പ്രവർത്തനങ്ങളെക്കുറിച്ചും ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ടെങ്കിലും എനിക്ക് ഒരു കാര്യവുമായിട്ട് സഹകരിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ അവിടെ മൂവി സാർ പറഞ്ഞ പോലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള, ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഇവിടെ ഈ കൂടിയിരിക്കുന്ന ആളുകളിൽ തന്നെ അത്തരം ആളുകൾ കണ്ടപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. ഇങ്ങനൊരു പങ്കുവെക്കലിൽ അവരെയും ഉൾപ്പെടുത്തിയല്ലോ എന്ന് കണ്ടപ്പോൾ സന്തോഷം തോന്നി.
Christ College Manager Reverend Father Joy Penikkaparambil അനുഗ്രഹ പ്രഭാഷണം നടത്തി.
അവിടെയൊക്കെ എല്ലാ സന്തോഷവും സൗഹൃദവും പങ്കുവെക്കലിന്റെ കഥകളാണ് മനുഷ്യവംശത്തോടൊക്കെ പറയാനുള്ളത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ഇതിലെല്ലാ നന്മകളും സ്നേഹവും എല്ലാവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
ക്രൈസ്റ്റ് കോളേജിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സംഘടനയാണ് തവനീസ് സംഘടന. ഇത്രയധികം മനുഷ്യരിലേക്ക് ഇറങ്ങിച്ചെന്നിട്ടുള്ള ഒരു പ്രവർത്തന കഥകൾ തവനീഷിൽ കൂടെ ഈ മക്കൾക്കും ഇതിനു മുമ്പുള്ള ആളുകൾക്കൊക്കെ പറയാനുണ്ട്. അത് സ്നേഹത്തിന്റെയും കൂട്ടി പിടിക്കലിന്റെയും ഒക്കെ കഥകളാണ് തവനീഷിൽ കൂടെ നമുക്ക് ഈ സമൂഹത്തിനോട് പറയാൻ പറ്റിയിട്ടുള്ളത്. അതിന് ഭാഗം തന്നെയാണ് ഇന്ന് ഈ കൂടിയിരിക്കുന്ന കൂട്ടായ്മ തന്നെ. ആ തവനീഷിന് ചുക്കാൻ പിടിക്കുന്ന മൂവി സാറിനും റീജ മിസ്സിനും ടീച്ചേഴ്സിനും എല്ലാ കുട്ടികൾക്കും ഒരു കയ്യടി കൊടുത്തോണ്ട് കൈയടിക്കാൻ പറഞ്ഞ ഒരു കൈയടിക്കാവുന്നതാണ്. എഞ്ചിനീയറിംഗ് കോളേജിൽ പുതിയൊരു കോഴ്സും കൂടെ തുടങ്ങാൻ പോകുന്നു. അത് MBA ആണ്. നമുക്ക് BBA ഉണ്ട്. MBA ഈ ഭാഗത്ത് അകന്നു നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്നലെയാണ് അതിന്റെ പെർമിഷൻ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ക്രൈസ്റ്റ് കോളേജ് BCom പഠിക്കുന്ന, BBA പഠിക്കുന്ന കുട്ടികൾക്ക് സന്തോഷം കിട്ടുന്നൊരു വാർത്തയാണ് MBA ഈ മങ്ങാടിൽ നിന്ന് നേടാൻ പറ്റുന്നുള്ളൊരു കാര്യം. അതിൽ മുൻപന്തിയിൽ നിന്ന് ഓടി നടന്ന് ഡൽഹിയുമായി ചർച്ചകൾ നടത്തി ഏറ്റവും കൂടുതൽ അധ്വാനിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ജോൺ പാലിയേക്കരച്ചൻ. പാലിയേക്കരച്ചന് വലിയൊരു കയ്യടി കൊടുക്കാവുന്നതാണ്.
സ്റ്റാഫ് കോർഡിനേറ്റർ പ്രൊഫസർ റീജ യൂജിൻ, തവനിഷ് സെക്രട്ടറിമാരായ ആദി മുഹമ്മദ്, ഹന്ന, കോർഡിനേറ്റർമാരായ ആരോൺ, സജിൽ വിൽസൺ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Christ College Principal Reverend Father Jolly Andrew സ്വാഗതവും തവനിഷ് സ്റ്റാഫ് കോർഡിനേറ്റർ മോവിഷ് മുരളി നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.